ഹലോ, അപ്പോൾ ഇന്ന് വൈകുന്നേരത്തെ ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഏട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോഴത്തേന് ഞാൻ വിചാരിച്ചു ഫുഡൊക്കെ ഉണ്ടാക്കി വെക്കാമെന്ന്. ഇപ്പം ഞാൻ സ്ഥിരമായിട്ട് ഇതുപോലെ കണ്ണാടി യൂസ് ചെയ്യുന്ന എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് എനിക്ക് ഡാർക്ക് സർക്കിൾസിൻ്റെ പ്രോബ്ലം ഇല്ലായിരുന്നു. ഇപ്പം എഡിറ്റിങ്ങും ലാപ്ടോപ്പിലുള്ള ഇരിപ്പും ഒക്കെ കാരണം നല്ല പോലെ കണ്ണിന് ചുറ്റും കറുപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെമഡീസൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്, വർക്കാവുകയാണെങ്കിൽ നിങ്ങൾക്കും പറയാം. അപ്പം ഞാനുണ്ടല്ലോ ഇവിടെ വൈകുന്നേരം മിക്ക ദിവസങ്ങളിലും ഇപ്പം കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു 10 കിലോയുടെ വലിയ പാക്കറ്റ് അങ്ങ് വാങ്ങി വെച്ചേക്കാണ് ആവശ്യത്തിന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ മിക്സിക്കുട്ടൻ ഉണ്ടായതുകൊണ്ട് നമുക്കിരുന്ന് ഇങ്ങനെ കയ്യും കൊണ്ട് കുഴയ്ക്കണ്ട, ഇവൻ പെട്ടെന്ന് ഇങ്ങ് കുഴച്ചും തരും, നല്ല സോഫ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ എനിക്കും ഏട്ടനും അപ്പുക്കുട്ടനും വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ആദ്യം നമ്മൾ ഇതുപോലെ കറക്കാൻ വെക്കുമ്പോൾ കുറച്ച് ഉപ്പിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഈ ഉപ്പ് എല്ലാ ഭാഗത്തോട്ടും അങ്ങ് ആയിക്കോളും. എന്നിട്ട് നോർമലായിട്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പക്ഷേ ഇന്ന് ഞാൻ ഉപ്പിട്ട് കറക്കിയിട്ട് അതിനകത്തോട്ട് കസ്തൂരി മേത്തി, അങ്ങനെയാണോ അതിൻ്റെ പേരെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല, ആ സംഭവം ഇട്ട് കൊടുക്കുക കേട്ടോ. എന്തിനാ ഇടുന്നതെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, എന്തായാലും വാങ്ങി വെച്ചേക്കല്ലേ, ടേസ്റ്റ് ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിൻ്റെ അകത്തോട്ട് കുറേശ്ശെ തപ്പി. അപ്പോൾ ഒന്ന് പറഞ്ഞാൽ അയ്യേ എന്താ അമ്മ ഇടുന്നതെന്ന്. ഞാൻ പറഞ്ഞു അമ്മയോ പൂ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടുള്ള സാധനമാണെന്നൊക്കെ പറഞ്ഞ് അപ്പൂനെ നൈസായിട്ട് മുറ്റത്തോട്ട് പറഞ്ഞു വിട്ട് കളിക്കാൻ പറഞ്ഞു. എന്നിട്ട് അതിലോട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചൊഴിച്ച് കൊടുത്തു കേട്ടോ. ഒറ്റയടിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ നിൽക്കരുത്, കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് നമുക്കതിൻ്റെ പാകം മനസ്സിലാവുന്നത്. ആദ്യമൊക്കെ ഞാനിതിങ്ങനെ മറ്റേ നമുക്ക് ഗോതമ്പ് ദോശ ഉണ്ടാക്കുന്ന രീതിയിൽ എനിക്കായി പോകുമായിരുന്നു. പിന്നാണ് എനിക്കിതിൻ്റെ ടെക്നിക്ക് മനസ്സിലായത്. ഇപ്പം ഞാൻ എക്സ്പെർട്ടാണ് കേട്ടോ. അങ്ങനെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് കറക്കുന്നതനുസരിച്ച് നമുക്കിത് സോഫ്റ്റ് ആയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ ഒഴിച്ചു കൊടുത്ത വെള്ളം കുറച്ച് കൂടുതലായതുകൊണ്ട് അതിലോട്ട് കുറച്ചുകൂടെ മാവിട്ട് ഞാൻ ഒന്നും കൂടെ നന്നായിട്ട് കറക്കിയെടുത്ത് കേട്ടോ. ഞാൻ ഇച്ചിരി കൂടുതൽ സമയത്ത് കറക്കിയെടുക്കും, കാരണം അത്രയും ഇങ്ങനെ പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടിരിക്കും ഇത്. ഇനി എനിക്കൊരു ചപ്പാത്തി മേക്കറും കൂടെ വാങ്ങിക്കഴിഞ്ഞാൽ ഇത് മൊത്തത്തിലൊരു എളുപ്പപ്പണിയായിട്ട് മാറും കേട്ടോ. അതുകൊണ്ട് ഇനി എനിക്ക് ചപ്പാത്തി മേക്കർ വാങ്ങിക്കണം. അങ്ങനെ ഞാൻ കുറച്ച് നേരം കറക്കിയിട്ട് അത് നോക്കിയപ്പോൾ കറക്റ്റ് പാകമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ കൊണ്ടുപോയിട്ട് ഞാനൊരു പാത്രത്തിലോട്ടിട്ട് അടച്ചങ്ങ് മാറ്റി വെക്കുകയാണ്. സമയമില്ലെങ്കിൽ ഇപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എനിക്കിന്ന് ഒരുപാട് സമയം ഉണ്ടായതുകൊണ്ട് തന്നെ ഞാനിതൊരു പാത്രത്തിൽ അടച്ച് വെക്കുകയാണ്. അപ്പോൾ ഒന്നും കൂടെ പഞ്ഞി പഞ്ഞി പോലെ ഇരിക്കും കേട്ടോ നമ്മുടെ ചപ്പാത്തി. എൻ്റെ ചപ്പാത്തിക്ക് അല്ലെങ്കിലും ഭയങ്കര ഡിമാൻഡാണ്, ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും കേട്ടോ ഞാൻ ഉണ്ടാക്കുന്ന ചപ്പാത്തി. അത് വീട്ടിലാണെങ്കിലും എല്ലാവരും പറയും, ഏട്ടനും ഭയങ്കര ഇഷ്ടമാണ് ഞാൻ ഉണ്ടാക്കുന്ന ചപ്പാത്തി. അതുകൊണ്ട് ഈ കടയിൽ നിന്ന് വാങ്ങിച്ച് ചുടുത്തില്ലേ അതൊന്നും ആർക്കും ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ ദാ നല്ല സോഫ്റ്റ് ചപ്പാത്തി റെഡിയായിട്ട് അത് ഉരുട്ടി പാത്രത്തിലോട്ടങ്ങ് അടച്ച് വെക്കുകയാണ്.
അങ്ങനെ അടച്ചു വെച്ചേക്കുന്ന ചപ്പാത്തി മിക്സിയുടെ സൈഡിലോട്ട് മാറ്റിയിട്ട് അവിടെ ചെറുതായിട്ട് തൂകിയേക്കുന്ന എല്ലാം അങ്ങ് തുടച്ച് വൃത്തിയാക്കിയിട്ട് കേട്ടോ. കയ്യോടെ വൃത്തിയാക്കിയുണ്ടല്ലോ അവസാന നിമിഷം നമുക്ക് ഒരുപാട് പണികൾ വരത്തില്ല. എന്നിട്ട് നേരെ വന്നിട്ട് ഞാൻ കുറച്ച് ചിക്കനും കാര്യങ്ങളും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് വെള്ളം ഒഴിച്ച് ഉപ്പിട്ടങ്ങ് വെച്ചു. എന്നിട്ട് നമ്മുടെ മിക്സി അരച്ച ആ ഒരു പാത്രം ഉണ്ടല്ലോ, അതൊക്കെ അങ്ങ് കഴുകി മാറ്റി.
വെറുതെ.
പണ്ട് പെരയ്ക്കകം തൂക്കുമ്പോഴാണ് ആരെങ്കിലും വിളിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇപ്പം ഞാനിങ്ങനെ അടുക്കള പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരെയൊക്കെ വിളിക്കും കേട്ടോ. അമ്മയോട് ഞാൻ വിളിച്ചു ചോദിച്ചു എന്തൊടുക്കുവാന്ന്. അമ്മ പറഞ്ഞു വെറുതെ ഇരിക്കുക. അപ്പം ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ആവുമ്പോൾ എനിക്ക് നല്ല രസമാണ്. ഞാൻ ചെയ്യുന്ന പണികളെക്കുറിച്ചും അവിടുത്തെ വിശേഷങ്ങളെക്കുറിച്ചും എല്ലാം അമ്മയും പറഞ്ഞുകൊണ്ടിരിക്കും, ഞാനും പറഞ്ഞുകൊണ്ടിരിക്കും. എല്ലാവർക്കും ഇപ്പോഴും സംശയമാണ്, ഞാൻ എപ്പോഴും പോകുന്ന വീട്ടിലെ അമ്മയാണോ എൻ്റെ അമ്മ എന്ന്. അതെൻ്റെ അമ്മായിയമ്മയാണ്. ഞാൻ വല്ലപ്പോഴും പോകുന്ന വീട്ടിലെ അമ്മയാണ് എൻ്റെ അമ്മ, അതായത് രാജിയമ്മ. അപ്പുക്കുട്ടൻ ചിക്കൻ കണ്ടപ്പോഴേ ഭയങ്കര ഹാപ്പിയായി കേട്ടോ. അമ്മേ ഇത് വേഗം വറുത്ത് തരാനാ പറഞ്ഞത്. ഇപ്പം വറപ്പും പൊരിപ്പും ഒക്കെ കുറവാണ്. എല്ലാം നമ്മുടെ എയർ ഫ്രയറിലിട്ട് ചെയ്തെടുക്കും. അതാവുമ്പോൾ ഒരു തുള്ളി എണ്ണ വേണ്ട കേട്ടോ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചിക്കൻ്റെ തണുപ്പെല്ലാം പോയി ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ആ വെള്ളം ഞാൻ കയ്യോടെ കൊണ്ടുവന്ന് നമ്മുടെ പ്ലാവിൻ്റെ ചോട്ടിൽ ഒഴിക്കുകയാണ്. അപ്പം ഞാനുണ്ടല്ലോ ഈ കരളൊന്നും എടുക്കാത്തതുകൊണ്ട് തന്നെ ആ സാധനം തിന്നാൻ വേണ്ടിയിട്ട് പൂച്ച വരും. ഇതിപ്പോൾ ഞാൻ രണ്ടാമത് കൊണ്ടൊഴിക്കുന്നതാണ്, അതിലൊന്നുമില്ല. ആദ്യം ഒഴിച്ചത് പ്ലാവിൻ്റെ ചോട്ടിലായിരുന്നു. അപ്പോൾ ആ പ്ലാവിൻ്റെ ചോട്ടിൽ കുറേ കിടപ്പുണ്ട്. അപ്പോൾ അത് അവൾ കണ്ടിട്ടില്ല. കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവളെ ഇങ്ങനെ നടന്നുകൊണ്ട് കാണിച്ചു കൊടുത്തു കേട്ടോ അവിടെ കിടപ്പുണ്ടെന്ന്. അപ്പോൾ അവളത് കണ്ടിട്ട് അതെല്ലാം എടുത്ത് കഴിക്കാൻ തുടങ്ങി. ഇടയ്ക്ക് ഇവള് വരുമുണ്ടല്ലോ, ചിലപ്പോൾ ഇവിടെ മീനൊന്നും ഇല്ലെങ്കിൽ ഇവക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി വലിയ പാടാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ലുലുമാളിൽ പോയപ്പോൾ ഞാൻ കുറേ ക്യാറ്റ് ഫുഡും കാര്യങ്ങളും ഒക്കെ വാങ്ങി വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ വരുമ്പോൾ എനിക്ക് അതെടുത്ത് കൊടുക്കാലോ എന്ന് വിചാരിച്ചിട്ട്. നമ്മുടെ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കരയുന്ന കിളി കരിയിലക്കിളിയാണേ. അപ്പം ഞാനിങ്ങനെ ചോറും വെള്ളവും ഒക്കെ വച്ചേക്കുന്നുണ്ടായോണ്ട് എല്ലാ ദിവസവും രാവിലെ ഒരുപാട് കിളികൾ കാണും. പക്ഷെ വൈകുന്നേരം ആകുമ്പോൾ ഫുള്ള് കരിയിലക്കിളിയായിരിക്കും കേട്ടോ. അവിടെ വന്ന് ഇതുപോലെ കിളിയുടെ ബഹളമൊക്കെ തന്നെയാണ്. അതാണ് ഈ ബാക്ക്ഗ്രൗണ്ടിൽ സൗണ്ട് കേട്ടോണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ ഇതിൽ മൊത്തം ഇങ്ങനെ വരവര ഇങ്ങ് ഇടുകയാണ്. ഈ ഒരു നീല പിച്ചാത്തിയുടെ ലിങ്ക് ഞാൻ പറ്റുവാണെങ്കിൽ താഴെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. ഞാനിതൊരു സെറ്റായിട്ടാണ് വാങ്ങിച്ചത്. ഇതിൽ ആ കരിമ്പച്ചയ്ക്കാണ് കേട്ടോ കൂടുതൽ മൂർച്ച വരുന്നത്. എന്നിട്ട് ഞാൻ പിച്ചാത്തി മാറ്റി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഏത് പിച്ചാത്തി എടുത്താലും അവസാനം എൻ്റെ കൈ ദാ ഈ ഒരു പിച്ചാത്തിയിലോട്ട് തന്നെ പോകും. ഞാൻ ഏത് കടയിൽ ചെന്നാലും ഇങ്ങനെ പിച്ചാത്തികളൊക്കെ വാങ്ങിക്കും കേട്ടോ. എനിക്കൊരു ക്രേസാണ് ഈ അടുക്കളയിലേക്കുള്ള പിച്ചാത്തികളൊക്കെ വാങ്ങി വെക്കുക എന്നുള്ളത്. അപ്പം ഞാൻ ചിക്കൻ്റെ കണ്ടിടത്തെല്ലാം വരഞ്ഞ് വരഞ്ഞ് കൊടുക്കുന്നുണ്ട്. മീൻ വരയുമ്പോൾ പോലും ഞാൻ അടുത്തടുത്താണ് വരയുന്നത്, കാരണം മസാലയൊക്കെ ഉള്ളിലോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ചിക്കനും അങ്ങനെ തന്നെയാണ് കേട്ടോ വരയുന്നത്, മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് എല്ലാം നന്നായിട്ട് വരഞ്ഞങ്ങ് എടുത്ത് വെക്കുകയാണ്.
മസാലയൊക്കെ അവനവൻ്റെ ആവശ്യത്തിനാട്ടോ തട്ടേണ്ടത്. ഞാനാണെങ്കിൽ ഇതിനാവശ്യമുള്ള മസാലകളെല്ലാം തട്ടിയിടാണ്. മഞ്ഞപ്പൊടി, മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടിയേ ഇടുന്നുള്ളൂ കേട്ടോ. കാരണം മല്ലിപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഉപ്പൂടിട്ട് നന്നായിട്ട് കൈകൊണ്ട് അങ്ങോട്ട് തിരുമി ഇതിൻ്റെ അകത്തോട്ടങ്ങ് ചേർത്ത് പിടിപ്പിക്കുക. ഞാനാണെങ്കിൽ ഉണ്ടല്ലോ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് തിരുമി മാറ്റി വെച്ചിട്ടാണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഒരു വിധത്തിൽ തിരുമി അങ്ങ് മാറ്റി വെക്കുക. നിങ്ങൾക്ക് ഇത് ഇങ്ങനെ തന്നെ ഉണ്ടാക്കണമെങ്കിൽ ഇങ്ങനെ തന്നെ ഉണ്ടാക്കാം. അതല്ല മുളക് മറ്റേ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇടണമെങ്കിൽ അങ്ങനെ ഇടാം കേട്ടോ. അപ്പം ഞാനത് തിരുമി മാറ്റി വെച്ചിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചങ്ങ് എടുക്കുകയാണ്. വെളുത്തുള്ളി ഞാൻ ഇങ്ങനെ മണ്ടയ്ക്കൊരു അമക്ക് കൊടുക്കുമ്പോൾ ഇതിങ്ങനെ പൊളിഞ്ഞ് വരും കേട്ടോ. പിന്നെ ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ അതങ്ങനെ ചെയ്തു. പിന്നെ ഇഞ്ചിയും പൊളിച്ചെല്ലാം സെറ്റ് ചെയ്തെടുത്തു. ഇഞ്ചി ഞാൻ ചുരണ്ടത്തില്ല കേട്ടോ, ചെത്തിക്കളയത്തേ ഉള്ളൂ. നിങ്ങൾക്ക് ചുരണ്ടാൻ അറിയെങ്കിൽ ചുരണ്ടിക്കോ കേട്ടോ. വീട്ടിൽ ഞാനിങ്ങനെ ചെത്തിക്കളയുന്നതിന് അച്ഛൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് വഴക്ക് കിട്ടും, പകുതി അവൾ ചെത്തിക്കളയുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ 2-3 പച്ചമുളകും കൂടെ ഇട്ടിട്ട് ഇതിനി പേസ്റ്റ് പോലെ അങ്ങ് അരച്ചെടുക്കാം. നല്ല രീതിക്ക് അരിയണം, അരഞ്ഞു വരണം കേട്ടോ. ചതച്ചിടുകയല്ല വേണ്ടത്, നല്ല പേസ്റ്റ് പരുവത്തിൽ തന്നെ അരച്ചെടുക്കണം. അപ്പം ഞാനിതിങ്ങനെ ഒന്ന് കറക്കിയിട്ട് പിന്നെ അതിലോട്ടൊരു 3-4 തുള്ളി വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തു. ഇങ്ങനെ പതയാൻ പോലും, സോപ്പാണോ പതഞ്ഞു വരാൻ വേണ്ടിയിട്ട്, അല്ല ഇങ്ങനെ അരഞ്ഞു വരാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇത്തവണ നമ്മൾ ഉത്സവത്തിന് പോയപ്പോൾ വാങ്ങിച്ച വാളാണ്. അപ്പുക്കുട്ടനാണെങ്കിൽ അതും പിടിച്ചുകൊണ്ട് അങ്ങ് കളിയാണ് കേട്ടോ. ഒരുപാട് പേര് എന്നോട് ചോദിച്ചു മലനട ഉത്സവത്തിന് പോയില്ലേന്ന്. ഞാൻ മലനട ഉത്സവത്തിന് പോയി, പക്ഷേ വീട്ടിൽ ചെന്നു ആഹാരം കഴിച്ചു തിരിച്ചു വന്നു. അങ്ങനെയാണ് ഉത്സവത്തിനായിട്ട് ഇങ്ങനെ പോയിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ അരച്ച പേസ്റ്റ് നമ്മുടെ ചിക്കനിലോട്ട് ചേർത്തിട്ട് അത് കൈകൊണ്ട് നന്നായിട്ട് തിരുമി ചേർത്ത് പിടിപ്പിക്കുക. നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ കൈ നീറാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഗ്ലൗസ് എന്തെങ്കിലും ഇട്ടിട്ട് ചെയ്ത് കഴിഞ്ഞാൽ കൈ നീറത്തില്ല കേട്ടോ. നമുക്കിത് ശീലമായതുകൊണ്ട് നമുക്കിത് വലിയ പ്രശ്നമില്ല. അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ അരപ്പ് തേച്ച് പിടിപ്പിച്ചിട്ട് സൈഡിലോട്ടങ്ങ് മാറ്റി വെക്കുകയാണ്. ഇനി സാലഡിനുള്ള സംഭവങ്ങളെല്ലാം അങ്ങ് റെഡിയാക്കണം. അതിനു മുമ്പ് ഇത്രയും ചെയ്തപ്പം ഇവിടെ ഇത്രയും പാത്രങ്ങളൊക്കെ കഴുകാൻ വന്നല്ലോ, അതായത് ആ മിക്സിയൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ ആ മിക്സിയും കാര്യങ്ങളും ഒക്കെ കയ്യോടങ്ങ് കഴുകി മാറ്റി വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് സാലഡ് അടച്ചു വെക്കാനുള്ള പാത്രം അങ്ങ് കഴുകിയിട്ട് അത് ടിഷ്യൂ പേപ്പർ വെച്ച് തുടച്ച് വെക്കുകയാണ് കേട്ടോ. വെള്ളം ഇരുന്ന് കഴിഞ്ഞാൽ അത് ചീത്തയായി പോവും. അതുകൊണ്ട് ടിഷ്യൂ പേപ്പർ വെച്ച് അത് വൃത്തിയായിട്ട് തുടച്ച് സൈഡിലോട്ട് വെച്ചു. അപ്പോൾ ഇനി നമുക്ക് സാലഡിനുള്ള സംഭവങ്ങളൊക്കെ അരിയാം. അതായത് വേറൊന്നുമില്ല, കുക്കുംബർ, തക്കാളി ഉള്ള സംഭവങ്ങളെല്ലാം കൂടെ അരിഞ്ഞ് പറക്കുക, പാത്രത്തിലോട്ട് അങ്ങ് ഇട്ട് വെക്കുക, അത്രയേ ഉള്ളൂ. ടിഷ്യൂ പേപ്പർ തുടച്ചിട്ട് ഞാൻ എറിഞ്ഞിറക്കം കണ്ടോ. അമ്മയുണ്ടെങ്കിൽ എൻ്റെ ചെവി പിടിച്ച് പുറത്തു പോയി അത് എടുപ്പിച്ച് മുറ്റത്ത് കൊണ്ട് കളയിക്കും കേട്ടോ. എൻ്റെ ശീലമായി പോയോണ്ടാന്ന് അറിഞ്ഞുകൂടാ, എന്തെങ്കിലും തുടച്ച് കഴിഞ്ഞാൽ ഉടനെ ജനലിക്കൂടെ എടുത്തങ്ങ് എറിയും. ഇനിയിപ്പോൾ അമ്മ വരുമ്പോഴായിരിക്കും എനിക്ക് കേൾക്കാൻ തുടങ്ങുന്നത്. കാരണം ഞാൻ ആ സൈഡിലോട്ട് അങ്ങനെ പോക്കൽ കുറവാണ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അവിടെ ഫുള്ളിങ്ങനെ ടിഷ്യൂ പേപ്പർ കിടക്കും കേട്ടോ. മഴ പെയ്ത് കഴിഞ്ഞാൽ മൊത്തത്തിൽ നനയും. എന്തായാലും ഇന്ന് അത് ചെന്ന് എടുത്ത് വൃത്തിയാക്കി എടുത്താൽ കളയണമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ ദാണ്ട 2 കുക്കുംബർ എടുത്ത് അതിൻ്റെ തൊലിയെല്ലാം അങ്ങ് ചെത്തും. ഫുള്ള് തൊലി കംപ്ലീറ്റ് ആയിട്ട് ചെത്തത്തില്ല കേട്ടോ, കുറച്ചൊക്കെ അവിടെ വച്ചേക്കും. പിന്നെ 2 തക്കാളി, പിന്നെ നമ്മുടെ ഈ ക്യാബേജ് ഉണ്ടല്ലോ ബ്ലൂ കളറിലെ, ഇതിന് പ്രത്യേകം പേരുണ്ടോയെന്നൊന്നും എനിക്കറിയത്തില്ല, ആ സംഭവം കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ തൊലിയൊക്കെ ചെത്തിയിട്ട് ഞാൻ അവിടെ എല്ലാം വീണ്ടും ഒന്ന് തുടച്ച് കേട്ടോ. എപ്പോഴും അങ്ങ് വെള്ളം തെറിക്കും. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു വലിയ സിങ്ക് വേണമെന്ന്, പക്ഷേ ഇവിടെ ചെറിയ സിങ്കാണ്. അതുകൊണ്ട് പാത്രങ്ങളൊക്കെ എല്ലാം അപ്പപ്പം കഴുകി വെച്ചില്ലെങ്കിൽ അവിടെ ഫുൾ അഴുക്കാവും.
അങ്ങനെ അതെല്ലാം ആക്കിയിട്ട് ഞാൻ ദാ കുക്കുംബർ ഇന്ന് റൗണ്ടിലാട്ടോ കട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ നീളത്തിൽ കട്ട് ചെയ്തിട്ട് അതിൻ്റെ നടുക്ക് ഉപ്പും മുളകും വെച്ച് കൊടുക്കും. എന്നിട്ട് തക്കാളി റൗണ്ടിൽ തന്നെ കട്ട് ചെയ്തു. പിന്നെ ക്യാബേജ് എന്ന് തന്നെയാണ് ഇതിൻ്റെ പേരെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതും ഇങ്ങനെ കട്ടി കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞ് നമ്മുടെ പാത്രത്തിലിട്ടതാ അതെല്ലാം സൈഡിലോട്ട് അങ്ങ് അടച്ചു വെച്ചു. ചപ്പാത്തി പരത്താൻ തുടങ്ങുന്നതിന് മുമ്പ് ആദ്യം ചിക്കൻ അങ്ങ് എയർ ഫ്രയറിലോട്ട് കയറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചപ്പാത്തി പരത്തി തീരുന്നതും ഇതുണ്ടാക്കി തീരുന്നതും ഒക്കെ ഏകദേശം ഒരേ സമയത്തായിരിക്കും. അപ്പോൾ എയർ ഫ്രയർ വാങ്ങിച്ചിട്ട് ഇതിൻ്റെ റിവ്യൂ പറയുമോ ചേച്ചിന്ന് കുറേ പേര് എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചു. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ വാങ്ങിച്ചത് ലാർജ് സൈസിലാണ്. കാരണം എനിക്കിപ്പോൾ ഒരു മൊത്തത്തിലൊരു ചിക്കൻ എടുത്ത് വയ്ക്കാനാണെങ്കിൽ അതായിരിക്കും എളുപ്പം. കാരണം നമ്മൾ ചെറുത് വാങ്ങിക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് കട്ട് ചെയ്ത് ഒരുപാട് പീസാക്കിയൊക്കെ വയ്ക്കാൻ നിൽക്കണം. ഇതിപ്പോൾ മൊത്തത്തിലൊരു ചിക്കൻ പീസാണെങ്കിലും എനിക്കിതിൻ്റെ അകത്തോട്ട് എടുത്ത് വെക്കാം കേട്ടോ. നല്ല സ്ഥലമുണ്ട്. അപ്പം ഞാൻ ആദ്യം ടിഷ്യൂ കൊണ്ട് അതൊന്ന് തുടച്ച് വൃത്തിയാക്കി. എന്നിട്ട് ഇതിൻ്റെ അകത്ത് വയ്ക്കാൻ കിട്ടുന്ന പേപ്പറുണ്ട് കേട്ടോ. ആ പേപ്പർ ഒരെണ്ണം അങ്ങ് എടുത്ത് വെച്ചു. എന്നിട്ട് 2 പീസ് ചിക്കൻ ഞാൻ എടുത്ത് വയ്ക്കുന്നുണ്ട് കേട്ടോ. ഈ പേപ്പർ നമുക്ക് ഈ ഒരു ടൈം മാത്രമേ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അടുത്ത തവണ ചെയ്യുമ്പോൾ അടുത്ത പേപ്പർ വെച്ച് കൊടുക്കണം. അങ്ങനെ പേപ്പർ വാങ്ങിക്കാൻ പറ്റാത്തവർക്ക് സിലിക്കോണിൻ്റെ ഒരു സംഭവമുണ്ട്, പ്ലേറ്റ് പോലത്തെ, അതും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. എനിക്കിതാവുമ്പം എടുത്തങ്ങ് കളഞ്ഞാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതങ്ങ് വെക്കുന്നതാണ്. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് ഞാൻ എണ്ണയോ കാര്യങ്ങളോ ഒന്നും തടവിയിട്ടില്ല. ജസ്റ്റ് ഇതാ അടച്ചങ്ങ് വെക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ തന്നെ എത്ര ടെമ്പറേച്ചറിൽ വെക്കണം, എത്ര സമയം വെക്കണം എന്ന് ഓരോ സാധനത്തിൻ്റെയും പടം സഹിതം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ചിക്കൻ വെക്കുന്നതുകൊണ്ട് തന്നെ അതിനെത്രയാണോ സമയം വേണ്ടേ, എത്രയാണോ ടെമ്പറേച്ചർ വേണ്ടേന്നുള്ള രീതിയിലാണ് കേട്ടോ ഞാൻ സെറ്റ് ചെയ്ത് വെക്കുന്നത്. ഇതിലിപ്പോൾ ഒരു 20 മിനിറ്റ് വെക്കാനാ പറയുന്നതെങ്കിൽ ഞാനൊരു 25 മിനിറ്റ് വെക്കും കേട്ടോ. 180 ഡിഗ്രി സെൽഷ്യസിലാണ് ചിക്കൻ ഇതാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഞാനൊരു 200 ഡിഗ്രി വെക്കും. അതൊക്കെ നമുക്ക് ഇഷ്ടത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിച്ച് വെക്കാം. അപ്പം ഞാനത് വെച്ചിട്ട് ദാ ഇതിങ്ങനെ കറക്കി സെറ്റ് ചെയ്തു. അത്രയേ ഉള്ളൂ കേട്ടോ. ഓണാക്കുന്നതിന് പ്രത്യേകിച്ച് വേറെ ലൈറ്റ് കത്തുക അങ്ങനെ സംഭവങ്ങളൊന്നുമില്ല. ഇത് ആയി കഴിയുമ്പോൾ ഇതിൽ നിന്നൊരു സൗണ്ട് കേൾക്കാൻ തുടങ്ങും. അപ്പം നമുക്ക് മനസ്സിലാവും അത് ഓണായെന്നുള്ള കാര്യം. അപ്പോൾ ദാ ഈ പേപ്പറിനെ കുറിച്ചാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഇതിൻ്റെ അകത്ത് എനിക്ക് തോന്നുന്നു നല്ല പോലെ വരുന്നുണ്ട്, 100 പേപ്പർ എങ്ങാണ്ട് വരുന്നുണ്ട്. നമുക്കിങ്ങനെ എടുത്ത് വെക്കാം, യൂസ് ചെയ്യാം. നല്ല കട്ടി കുറഞ്ഞ നല്ലതാണ്. അപ്പോൾ അതവിടെ ഇരുന്ന് ആകുമ്പോഴത്തേന് ഞാൻ വിചാരിച്ചു ചപ്പാത്തി അങ്ങ് പരത്തിയെടുക്കാന്ന്. കുറച്ച് നാൾ മുമ്പ് വരെ ഞാൻ ചപ്പാത്തി ദാ ഈ ഒരു സ്ലാബിലിട്ട് വെറുതെ അങ്ങ് പരത്തിയെടുക്കുകയാണ്. അത് ഒരുപാട് പേർക്ക് ഇഷ്ടമല്ല എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഇപ്പം എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ആണ് കേട്ടോ. ഞാൻ നല്ല ക്ലീൻ ചെയ്തിട്ടാണ് അങ്ങനെ പരത്താറുള്ളതും. പക്ഷേ എല്ലാവരും അങ്ങനെ പറയുന്ന സ്ഥിതിക്ക് അതിലെന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ദാ ഈ ഒരു മാറ്റാട്ടോ ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഇത് ഞാൻ നേരത്തെ വാങ്ങി വച്ചതാണ്, പക്ഷേ യൂസ് ചെയ്തില്ലായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇട്ടാട്ടോ ഞാനിപ്പോൾ പരത്തിയെടുക്കുന്നത്. അങ്ങനെ ചപ്പാത്തി ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് ഉപയോഗിച്ചേക്കുന്ന സാധനങ്ങളുടെയൊക്കെ ലിങ്ക് ഓൺലൈനിൽ അവൈലബിൾ ആണെങ്കിൽ അതെല്ലാം ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ പോപ്പപ്പ് ചെയ്ത് വന്നോളും. അപ്പുക്കുട്ടൻ ഇടയ്ക്ക് പരത്താൻ വേണ്ടി വന്നെങ്കിലും ഞാൻ ഓടിച്ചു കേട്ടോ. അപ്പം ദാ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ ചിക്കൻ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി നമ്മളിത് തിരിച്ചിട്ടിട്ട് ഒന്നും കൂടെ വേവിക്കാൻ വേണ്ടി വെക്കണം. അപ്പോൾ അപ്പു പറഞ്ഞു അമ്മ ഇത് ഞാൻ അടയ്ക്കാമെന്ന്. അങ്ങനെ അപ്പുക്കുട്ടൻ അടയ്ക്കാൻ വേണ്ടി കൊടുത്തിട്ട് അവൻ അടച്ചു കേട്ടോ. ഭയങ്കര സിമ്പിളാണ്. അപ്പോഴത്തേനും നമ്മൾ ചപ്പാത്തി ഇതാ ഇത്രയും ഉരുളകളാക്കി വച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം വേഗം വേഗം അങ്ങ് പരത്തിയെടുക്കാം.
പണ്ട്, അതായത് സ്കൂളിൽ പഠിക്കുമ്പോൾ എനിക്കിങ്ങനെ ചപ്പാത്തി പരത്താൻ അപ്പുക്കുട്ടനെ പോലെ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷെ അമ്മ തരത്തില്ല. കാരണം എന്താ, ഞാൻ ഈ ലേണേ കോണേന്ന് പരത്തി വെക്കുമെന്നും പറഞ്ഞ് അമ്മ തരത്തില്ല കേട്ടോ. പക്ഷേ ഇന്ന് നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ മാപ്പുണ്ടാക്കി വെക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ടെക്നിക്ക് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ റൗണ്ടായിട്ട് ചപ്പാത്തി ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. പണ്ടൊക്കെ ഞാനാണെങ്കിൽ റൗണ്ട് ആവാത്തതുകൊണ്ട് ഇത് എന്നിട്ട് നമ്മുടെ പാത്രം വെച്ച് അമക്കി റൗണ്ടാക്കി സെറ്റ് ചെയ്തെടുക്കുമായിരുന്നു. പക്ഷേ ഇപ്പം നമ്മൾ കറക്റ്റ് പെർഫെക്റ്റായി കേട്ടോ. ചെയ്ത് ചെയ്ത് ഭയങ്കര ഇതായി. അപ്പുക്കുട്ടൻ കുറേ തവണ എന്നോട് ചോദിച്ചു, അമ്മേ ഞാൻ പരത്തി തരട്ടെ, ഞാൻ പരത്തി തരട്ടെ എന്ന്. ഞാൻ വഴക്കൊക്കെ പറഞ്ഞു, ഇങ്ങോട്ടെങ്ങാനും തൊട്ടാ നിൻ്റെ കൈ ഞാൻ അടിക്കും, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് വിരട്ടി ഇരുത്തിയേക്കുന്നതുകൊണ്ട് മാത്രം അവൻ അനങ്ങാതെ അവിടെ ഇരിക്കുന്നത്. ഇനി ഇതിൽ കുറേ പേരൊക്കെ പറയും നിങ്ങൾ ഭയങ്കര സാധനമാണ്, അതായത് ഈ ഞാൻ കേട്ടോ, അതായത് നിങ്ങളുടെ കൊച്ചിനെ ഇൻഡിപെൻഡൻ്റ് ആക്കുന്നില്ല, അങ്ങനെ ആക്കുന്നില്ല, ഇങ്ങനെ ആക്കുന്നില്ലെന്ന്. എൻ്റെ കൂടല്ലേ എൻ്റെ കുഞ്ഞ് ജീവിക്കുന്നത്, അവൻ എൻ്റെ വീട്ടിൽ എന്തൊക്കെ ചെയ്തു തരുമെന്ന് എനിക്കല്ലേ അറിയാവൂ. അവൻ പാത്രമൊക്കെ കഴുകി തരാറുണ്ട്, അവൻ എന്ത് കുക്ക് ചെയ്താലും അതിനമ്മ ഹെൽപ്പ് വേണമെന്ന് പറഞ്ഞ് നമ്മുടെ അടുത്തോട്ട് വരാറുണ്ട്. പിന്നെ ഞാൻ അവൻ്റെ പ്രായവും കൂടെ പരിഗണിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവന് 6 വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ. ഇനിയിപ്പം മെയ്യിൽ 7 വയസ്സാവും. ആ സമയത്ത് അവൻ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം അവൻ എനിക്ക് ചെയ്തു തരാറുണ്ട് കേട്ടോ. ചില ദിവസങ്ങളിൽ നമുക്ക് ഒരുപാട് സമയമുണ്ടെങ്കിൽ കുഞ്ഞ് വന്ന് നമ്മുടെ കൂടെ ചെയ്തു തരുമ്പോൾ നമുക്കത് കുഴപ്പമില്ല, നമുക്കത് ഓക്കെയാണ്. പക്ഷെ ചില ദിവസങ്ങളിൽ നമ്മൾ ധൃതി പിടിച്ച് ചെയ്യുമ്പോൾ അപ്പുക്കുട്ടൻ വന്നെന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒന്നും കൂടെ അത് ചെയ്യേണ്ടി വരും. അങ്ങനെയുള്ള സമയത്ത് ഞാൻ അപ്പുക്കുട്ടനെ അടുപ്പിക്കാറില്ലെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ അവൻ എല്ലാ കാര്യങ്ങളും ചെയ്യാറുണ്ട് കേട്ടോ വീട്ടിൽ. അവൻ എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്യാൻ അറിയുകയും ചെയ്യാം.
അപ്പോൾ സാലഡ് ഞാൻ അരിഞ്ഞു വെച്ചു. ചപ്പാത്തി ഇതാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചിക്കൻ്റെ അകത്ത് എയർ ഫ്രയറിലാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു തുള്ളി എണ്ണ ഞാനതിൽ യൂസ് ചെയ്തിട്ടില്ല. അതിൽ നിന്ന് തന്നെ ഈ ചിക്കൻ്റെ അകത്ത് നിന്ന് തന്നെ നെയ്യ് ഇറങ്ങും. ഇതിനിപ്പം ഞാൻ ഷോർട്സ് ആക്കി ഇടുവോ ലോങ് വീഡിയോ ആക്കി ഇടുവോ എന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. എന്തായാലും ഇങ്ങനെ കേട്ടോ. ഇതിപ്പം ഞാൻ കുഴച്ച് വെച്ചേക്കുന്ന ചിക്കൻ ഇല്ലേ, അത് ഒരു ദിവസത്തേക്കല്ല, നാളെയും മറ്റന്നാളും ചിലപ്പോൾ എടുക്കും. കാരണം നമുക്ക് അരപ്പ് തേച്ച് വെച്ചാൽ പിന്നെ ഉണ്ടാക്കാൻ എളുപ്പമുണ്ടല്ലോ. അപ്പം നാളെ എനിക്ക് ചപ്പാത്തി മാത്രം ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ വൈകുന്നേരം ഇങ്ങനെ ആയിരിക്കും ഇവിടെ കഴിക്കുന്നത്.
അങ്ങനെ ആ ഒരു സമയം കൊണ്ട് നമ്മുടെ ഒരു സെറ്റ് ചിക്കൻ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അകത്ത് കൈ ഇട്ട് പിടിച്ചു കഴിഞ്ഞാൽ കൈ പൊള്ളും. അതുകൊണ്ട് ദാ ഇതുപോലെ എടുത്ത് ഞാൻ പാത്രത്തിലോട്ട് മാറ്റി അടച്ചങ്ങ് മാറ്റി വെക്കുകയാണ്. ശരിക്കും നമ്മുടെ അൽഫാമൊക്കെ കടയിൽ നിന്ന് വാങ്ങിക്കത്തില്ലേ, ഏകദേശം അതുപോലെ തന്നെയാണ്. പിന്നെ എണ്ണ കോരി ഒഴിച്ചിട്ടുള്ള ടേസ്റ്റ് ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ടേസ്റ്റിന് ഒരു കുറവുമില്ല, അത്രയും നല്ലതാണ് കേട്ടോ, സൂപ്പറാണ്. അപ്പോൾ അടുത്ത സെറ്റും കൂടെ ഞാൻ എടുത്തങ്ങ് വെക്കുകയാണ്. കാരണം സീച്ചേട്ടനാണെങ്കിൽ ചിക്കൻ മാത്രമാണ് കഴിക്കുന്നത്, അതായത് ഡയറ്റാണ് കേട്ടോ. എണ്ണയൊന്നും ഇല്ലാതെ ചിക്കൻ മാത്രം വേവിച്ചത് ഇതുപോലെ കഴിക്കും. അപ്പോൾ ഏട്ടന് ഒരു പീസും കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനങ്ങ് എടുത്തു വെച്ചു.
അപ്പം നമ്മൾ കുക്ക് ചെയ്തുകൊണ്ട് നിന്നാ കേട്ടോ. അപ്പോൾ ഏട്ടൻ ചോദിച്ചു, ഏട്ടൻ അവിടെ എവിടെയോ പോന്നു വരുന്നു എന്ന്. അപ്പോൾ വീട്ടിലിങ്ങനെ ബോറടിച്ചിരിക്കുമല്ലേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു ആ ഞാനും വരുന്നെന്നും പറഞ്ഞ് ചാടിക്കയറി പോകാൻ നിൽക്കുകയാണ്. അപ്പം നമ്മൾ ഉണ്ടാക്കിയ ഫുഡും കാര്യങ്ങളും എല്ലാം.
ചപ്പാത്തി ഇതിൽ, ചിക്കൻ ഇതിൽ കേട്ടോ. അതൊക്കെ അടച്ച് റെഡിയാക്കിയിട്ട് നമുക്ക് പോയിട്ട് വരാം. അപ്പോൾ ഉണ്ടാക്കിയ ഫുഡും കാര്യങ്ങളും എല്ലാം അടച്ച് വെച്ചിട്ട് ഞാൻ വേഗം പോയി ഡ്രസ്സ് മാറി കേട്ടോ. ഡ്രസ്സ് മാറിയിട്ട് ഞാൻ ഏട്ടൻ്റെ കൂടെ വലിഞ്ഞു കയറി പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓക്കെ, പോയിട്ട് വരാം.
അൽഫാമുണ്ട്.
അയ്യോ, അപ്പൊ നമ്മള് പോയിട്ട് വന്നു കേട്ടോ. എന്തിനാ പോയെന്ന് ചോദിച്ചാ വെറുതെ കാറിലിരിക്കാൻ വേണ്ടിയിട്ട്. ചുമ്മാ കാറിലിരുന്നു. സിച്ചേട്ടൻ്റെ അടുത്ത് പോകണമായിരുന്നു, പോയി. ഞങ്ങൾ കാറിലിരുന്നു, തിരിച്ചിങ്ങ് വന്നു. അപ്പൊ ഞാൻ പോയി ഡ്രസ്സ് മാറിയിട്ട് വരാം കേട്ടോ. ഇനിയിപ്പൊ ഇതിലഴുക്കാവണ്ട. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയതെല്ലാം ഡൈനിങ് ടേബിളിലോട്ട് എടുത്തു വെച്ച് കേട്ടോ. ഏട്ടനാണെങ്കിൽ കുറച്ച് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടനത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ ഫുഡ് വെച്ച് കഴിഞ്ഞപ്പോഴത്തേന് വേഗം എല്ലാം ഇവിടെ വന്നിരുന്നെങ്കിൽ എല്ലാത്തിനും ഇപ്പം ഞാൻ ഓട്ടിക്കുമെന്ന് പറഞ്ഞപ്പോഴത്തേന് എല്ലാവരും വന്നിരുന്നു കേട്ടോ. അപ്പുക്കുട്ടനാണെങ്കിൽ ചെറിയ പിണക്കത്തിലായിരുന്നു. അവൻ്റെ എന്തോ കണ്ടില്ലെന്നും പറഞ്ഞ് കരച്ചിലും ബഹളമൊക്കെ തന്നെ ആയിരുന്നു. അതൊന്നും ഞാൻ വലിയ മൈൻഡ് ചെയ്യത്തില്ല, കാരണം അവൻ്റെ സാധനം അവൻ വച്ചെടുത്ത് കണ്ടില്ലെങ്കിലും ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളത് ചെയ്ത് കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനേ സമയം കാണും. പക്ഷേ അങ്ങനെയുള്ള കാര്യത്തിനൊന്നും ഞാൻ മൈൻഡ് ചെയ്യത്തില്ല. അങ്ങനെ ഞാൻ മൈൻഡ് ചെയ്യാതിരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നു ഞാനും ഏട്ടനൂടെ. അപ്പം നൈസായിട്ട് അവനിങ്ങ് വന്ന് കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് കരഞ്ഞുകൊണ്ടിരുന്ന് ഫുഡ് കഴിച്ചു, എൻ്റെ അത് കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. <laughs> നമ്മളെന്തോ ചെയ്യാനാ. അങ്ങനെ ഏട്ടൻ്റെ വീഡിയോ എടുത്തപ്പോൾ ഏട്ടൻ ടിങ് ബ്ലിങ്കസ്യ മുഖഭാവം കണ്ട വായിലിപ്പോൾ ഇട്ടത് തുപ്പണോ ഇറക്കണോ എന്നുള്ള രീതിയിലാട്ടോ ഈ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഫുഡ് കഴിച്ചു. അപ്പുക്കുട്ടനാണെങ്കിൽ അവസാനമാണ് കേട്ടോ വന്നത്. അപ്പോൾ അവൻ കരഞ്ഞുകൊണ്ട് നിന്നത് വീഡിയോ എടുത്തതിന് അയ്യോ എന്നും പറഞ്ഞ് എൻ്റെ മണ്ടയ്ക്കോട്ട് പിന്നെയും കരയാൻ വേണ്ടി വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗിന്. നാളെ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സീ you.